ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വനം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഗോമതിയുടെ തീരുമാനം കേട്ട് ബാലൻ ഇങ്ങനെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. കല്യാണത്തിന് പോലും ഗോമതി പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. മീനുവും ആകാശും അനുവൊക്കെ ഇത് കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നീയെല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണല്ലേ നിൽക്കുന്നത് എന്ന് ആ ബാലൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, പിന്നെ ഞാൻ തീരുമാനിക്കണ്ടേ, മകനോട് നിനക്ക് അത്രയ്ക്ക് സ്നേഹമാണെങ്കിൽ നീ അവൻ്റെ കൂടെ പോയി താമസിച്ചോടി എന്ന് ബാലൻ പറഞ്ഞ് ഗോമതി ഇങ്ങനെ ഞെട്ടി നിൽക്കാതെ തന്നെ ഇറക്കി വിട്ടതിന് തുല്യമല്ലേ. എന്തായാലും ബാലൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആകാശും മീനുവും കൂടെ അമ്മയെ സമാധാനിപ്പിക്കുക. അവൻ്റെ കാര്യം അച്ഛനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് മീനുവും ആകാശും കൂടിയിട്ട് അവരുടെ റൂമിലേക്ക് പോവുക. ഗോമതി തകർന്നടിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. കാരണം തന്നെ തള്ളി പറഞ്ഞതിന് തുല്യമല്ലേ. അനുവും വന്ന് സമാധാനിപ്പിക്കാനൊക്കെ ആയിട്ട് തുടങ്ങാണ്. പക്ഷെ ഗോമതി വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. തന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞതിന് തുല്യമല്ലേ ബാലേട്ടൻ പറഞ്ഞത് എന്ന ചിന്തയാണ് ഉള്ളിൻ്റെ ഉള്ളിൽ, തൻ്റെ ആര്യനെക്കുറിച്ചുള്ള ചിന്തയും. ഇതേ സമയം നമ്മുടെ ആര്യനും മിത്രയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. മിത്ര ആകെ ടെൻഷനിലാണ്. ആക്സിഡൻറ്റ് സംഭവിക്കാൻ പോയത് മനഃപൂർവ്വമാണ് എന്നും എന്തായാലും റിസ്ക് ആര്യൻ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര ആകെ ടെൻഷനില്ല. നീ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇന്നത്തെ കാലത്ത് ആക്സിഡൻ്റൊക്കെ സർവ്വസാധാരണമാണ്. വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സൂക്ഷിച്ചേ ഓരോന്നൊക്കെ ചെയ്യുകയുള്ളൂ. അപ്പോൾ എന്നാലും എനിക്ക് പേടി ആര്യ, യാതൊരു സുരക്ഷിതത്വവും ജീവിതത്തിലില്ല എന്നൊരു തോന്നൽ. അത് നീ ചിന്തിച്ച് കാട് കയറുന്നതുകൊണ്ട് തോന്നുന്നതാ. അല്ല ആര്യ, ഇത് കാട് കയറ്റമല്ല, മനഃപൂർവ്വം ഇടിപ്പിക്കാൻ വന്നതാണ് എന്ന് എനിക്കറിയാം. അത് ആര്യനും അറിയാം. പക്ഷെ ആര്യൻ അംഗീകരിക്കുന്നില്ല. എന്നെ ഞാൻ പേടിക്കരുത് എന്ന് കരുതിയിട്ട് എനിക്കോ ആര്യനോ എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റൊരാൾക്ക് ആരുമില്ല. അതായത് ആര്യന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കാരുമില്ല, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആര്യനാരുമില്ല. അതായത് നമുക്ക് ആരുമില്ലാത്തൊരവസ്ഥ അങ്ങനെ ഉണ്ടാവരുത്. അതിനൊരു വഴിയേ ഉള്ളൂ. അപ്പോഴേക്കും ആര്യൻ ചോദിച്ചു, എന്ത് വഴി? നമുക്ക് ദേവമംഗലത്തേക്ക് തിരിച്ചു പോകാം. അത് നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? നടത്തണം, നടക്കണം, എനിക്ക് പേടിയാര്യ, ഇങ്ങനെ പോകാൻ എനിക്ക് പേടിയാര്യ എന്നും പറഞ്ഞുകൊണ്ട് മിത്ര ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് കട്ടിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മനസ്സ് തകർന്ന് മിത്ര കരയുന്നത് കണ്ടിട്ട് ആര്യനാണെ ഒന്ന് ആശ്വസിപ്പിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ വേണ്ടാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. നമ്മുടെ ആനന്ദ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല കേട്ടോ. ആനന്ദ് ആ ഒരു മായാലോകത്തിൽ, സ്വപ്നലോകത്തിൽ തന്നെയാണ്. ആനന്ദ് ഫോൺ വിളിക്കുകയാണ് ദേവിയെ. അപ്പോൾ ഫോൺ റൂമിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദേവി താഴെ ഇങ്ങനെ ഇരിക്കപ്പോഴേക്കും ശ്രീവിദ്യ കൊണ്ട് കൊടുക്കുക, ചേച്ചി ദേ ആനന്ദേട്ടനെ വിളിക്കുന്നത്, ചേച്ചി ഇവിടെ ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. പക്ഷേ കോൾ എടുത്തില്ല. അവൾ ആ കോള് കട്ട് ചെയ്തിട്ട് അങ്ങ് മാറ്റി വെച്ചു. ഇതെന്താ ചേച്ചി കോൾ എടുക്കാതിരുന്നേ? ഓ, എടുത്തിട്ട് എന്ത് സംസാരിക്കാനാ? എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് എന്ത് പറ്റിയേ? ഒരുമിച്ച് ജീവിക്കാൻ പോകുന്ന രണ്ടു പേര് തമ്മിൽ എന്തൊക്കെ സംസാരിക്കാനുണ്ട്? വരാനിരിക്കുന്ന നിശ്ചയത്തെക്കുറിച്ച് സംസാരിക്കാം, കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ ദേവി ഭയങ്കര മൂഡ് ഓഫ് ആണ് കേട്ടോ. എൻ്റെ പൊന്നു കൊച്ചെ എന്തിനാ വിളിക്കുന്നത്? നീ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് തന്നെയല്ലേ സംസാരിക്കാനുണ്ടാവുക. ഇതൊക്കെ അറിയാമെങ്കിൽ പിന്നെ എന്താ, എന്തിനാ ഭാവി? അപ്പം ശ്രീവിദ്യ ചോദിച്ചു, ഭാവി വധുവിന് ഭാവി കാര്യങ്ങളല്ലാതെ പിന്നെ എന്തിനെക്കുറിച്ചാണ് ചേച്ചി സംസാരിക്കേണ്ടത്?
പിന്നെ ഭാവിയല്ല ഭൂതം ഓർക്കുമ്പോൾ തന്നെ നെഞ്ച് കാളുക. ചേച്ചി ഞാൻ പറഞ്ഞതൊക്കെ മറന്നോ? മറന്നിട്ടല്ല മോളെ, പക്ഷേ നീ ഒന്ന് ഓർത്തു നോക്കിക്കേ, ആനന്ദേട്ടനോട് ഞാൻ എന്താ സംസാരിക്കുക? ആ മനുഷ്യൻ 100% മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ തിരിച്ചൊരു 50% ആത്മാർത്ഥതയെങ്കിലും നമ്മൾ കാണിക്കണ്ടേ? ചേച്ചി ആത്മാർത്ഥതയൊക്കെ ചേച്ചിയുടെ മനസ്സിലുണ്ട്, ചേച്ചി ബാക്കിയൊക്കെ മറന്നേക്ക്. ദേ ആനന്ദേട്ടൻ്റെ കോള് വരുന്നുണ്ട്, ചേച്ചി ഫോൺ എടുത്ത് സംസാരിച്ചേ, ഞാൻ കോൾ എടുക്കുക എന്നും പറഞ്ഞ് ശ്രീവിദ്യ ഫോൺ എടുത്തു. എന്നിട്ട് ദേവിയുടെ കയ്യിലേക്ക് കൊടുക്കുക. ഹലോ, ആ ഹലോ ശ്രീദേവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആനന്ദ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ. എന്തെടുക്കായിരുന്നു? ഞാനിവിടെ വെറുതെ ഇരിക്കായിരുന്നു. അതാ എന്നാ പിന്നെ ഇങ്ങോട്ട് വിളിക്കാൻ പാടില്ലായിരുന്നോ? അത് പിന്നെ എനിക്കേ വലിയ സന്തോഷമായിട്ടോ. എന്തിന്? എന്തിന് സന്തോഷം? അതെ, എനിക്ക് ദേവി അന്വേഷിച്ച് വന്നല്ലോ, കൊഴുക്കട്ട കൊണ്ട് തന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് ശ്രീകല അങ്ങോട്ടേക്ക് വരുന്നത്. ഇത് ആരാടി സംസാരിക്കുന്നത് എന്ന് വിദ്യയോട് ചോദിച്ചപ്പോഴേക്കും ആനന്ദേട്ടന് കൊഴുക്കട്ട ഇഷ്ടാവുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു എന്ന് ദേവി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും, ആ എനിക്കൊത്തിരി ഇഷ്ടമായി, ദേവി ആദ്യമായിട്ട് കൊണ്ട് തന്നല്ലേ, എന്നാൽ ശരി ഞാൻ വെച്ചോട്ടെ, ഓക്കെ ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. ശ്രീകല ഇതൊക്കെ കണ്ടുകൊണ്ട് പുറകെ ഇങ്ങനെ നിൽക്കുക. എടി പെണ്ണെ, നീ എന്ത് പണിയാടി കാണിച്ചത്? ആനന്ദല്ലേ വിളിച്ചത്? അതെ ഇങ്ങോട്ട് വിളിച്ചതാ. എടി വിളിച്ചതല്ലടി പ്രശ്നം, എടി നിന്നോട് അങ്ങോട്ട് വിളിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളത്, നീ എന്താ വിളിക്കാതിരുന്നേ? എടി പെണ്ണെ, ഇത്ര പെട്ടെന്ന് ഫോൺ വെച്ച് എന്തിനാടി നീയാ? സംസാരിച്ചു കഴിഞ്ഞാ പിന്നെ എന്താ ചെയ്യണ്ടേ? അയ്യോ പിന്നെ സംസാരിച്ചു കഴിഞ്ഞോ? എടി നിനക്ക് അവനെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കാൻ വയ്യാഞ്ഞിരുന്നോ? എന്താടി നോക്കുന്ന ഉണ്ടക്കണി? അതെന്തിനാ ഞാൻ ആനന്ദേട്ടനെ ഇങ്ങോട്ട് വിളിക്കുന്നത്? എടി പെണ്ണുങ്ങളായാലും ഇത്തിരി ബുദ്ധിയും ബോധവും ഇല്ലാത്തവളാവരുത്. എൻ്റെ പൊന്നോ എടി, അവനെ ഇപ്പോഴേ പിടിച്ചടുപ്പിച്ച് നിർത്തിക്കോണം, എനിക്കങ്ങ് വയ്യ. എടി എൻ്റെ നാക്ക് ചൊറിഞ്ഞു വരുന്ന, എൻ്റെ വായിന്ന് വല്ലതും കേക്ക് നീയാ. എടി നിന്റെയൊക്കെ തന്ത സമ്പാദിച്ചു വെച്ചേക്കുന്ന എന്താണെന്ന് നിനക്കറിയോ? ആ തുടങ്ങി തള്ള. വരുന്നവന്മാർ സത്യം അറിയുമ്പോൾ കാർക്ക് ചൂപ്പിട്ട് ഇറങ്ങി പോടി. ആ ഇനി വിളിക്കുമ്പോൾ മര്യാദയ്ക്ക് അവനെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചോണം, ഇല്ലെങ്കിൽ നിന്റെ മോന്തം പിടിച്ച് ഞാൻ അമ്മിക്കല്ലേ കൊണ്ടിട്ട ചവത്തയ്ക്കും ഹോരയ്ക്കും പറഞ്ഞ് മനസ്സാക്കി കൊടുക്കുന്നുണ്ട് ചേച്ചിക്ക്. ഓരോന്നിനെയൊക്കെ വലവീശി പിടിക്കാൻ പോലും ഞാൻ പഠിപ്പിച്ചു കൊടുക്കണം എന്നും പറഞ്ഞ് ശ്രീകല അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ ഗതികേടോർത്ത് ദേവി അവിടെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. ചേച്ചി എങ്ങനെ സമാധാനിപ്പിക്കുന്നറിയാതെ വിദ്യയും. എന്തായാലും ഗോമതി ഭക്ഷണം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം വിളമ്പാനോ ഒന്നും തയ്യാറല്ല. ആ ഡൈനിങ് ടേബിളിൽ എങ്ങനെ ഇരുന്നോ അതുപോലെ തന്നെ ഇരിക്കുക. അമ്മയെ ചെന്ന് കൈ കഴുകുക എന്നും പറഞ്ഞുകൊണ്ട് മീന് നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ ഗോമതി അനങ്ങിയില്ല കേട്ടോ. അനു ഫുഡൊക്കെ ആയിട്ട് വന്നു. ആഹാ, ഇന്ന് കറികളൊക്കെ നിറച്ചുണ്ടല്ലോ. ഇതെന്താ? എന്തായാലും ഗോമതി അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഗോമതിയോട് ഇനി പ്രത്യേകം പറയണോ ഭക്ഷണം വിളമ്പി തരാൻ? ഗോമതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. എന്താ നിന്റെ പിണക്കമൊന്നും ഇതുവരെ മാറിയില്ലേ? അതെ, മീനു പറഞ്ഞു ഞാൻ വിളമ്പി തരാച്ചാ. അങ്ങനെ ഓരോന്ന് വിളമ്പി കൊടുക്കുകയാണ് മീനു. ഗോമതി നീ കഴിക്കുന്നില്ലേ? അച്ഛൻ കഴിച്ചോ? അമ്മയോട് ഞാൻ പറഞ്ഞോളാം. അമ്മയെ കഴിക്കുക, എനിക്ക് വേണ്ട.
ഇനി മേലിൽ അതെ ഒരു പച്ച വെള്ളം പോലും ഞാൻ ഈ വീട്ടിൽ നിന്ന് കഴിക്കില്ല. അപ്പം അമ്മ എന്തിനാ പട്ടിണി കിടക്കുന്നത്? പട്ടിണി കിടന്ന് മരിച്ചോട്ടെ, എന്നാലും സാരമില്ല. അപ്പോൾ ബാലൻ ചോദിച്ചു, ആരോടാടി നിന്റെ ഈ വാശി? എനിക്ക് ആരോടാ വാശി? ആരോടും എനിക്ക് വാശിയില്ല, ആരോടും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോമതിയും തുള്ളുക. എല്ലാവർക്കും എന്നോടാണ് വാശി, അച്ഛനും മക്കൾക്കും എല്ലാവർക്കും എന്നോട് വാശി. ഞാൻ മരിച്ചാലും സാരമില്ല, നിങ്ങളുടെ വാശിയൊക്കെ ജയിക്കട്ടെ. അപ്പോൾ ദിവസം മൊത്തം കടയിൽ നിന്ന് തളർന്ന് കയറി വരുമ്പോൾ സൗകര്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും നീ സമ്മതിക്കില്ല അല്ലേ? ഓ, ബാലേട്ടൻ കടയിൽ, മുതലാളിയുടെ കസേരയിൽ, പക്ഷെ എൻ്റെ ആര്യനോ ഒരു പൊരി വെയിലിൽ നിന്ന് തൊഴിലാളിയായിട്ട് ലോഡ് ഇറക്കുകയാണ്. അവൻ വല്ലതും കഴിക്കുന്നുണ്ടോ കുടിക്കുന്നുണ്ടോ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ബാലനല്ല ഗോമതി. എന്തായാലും ദേ ആനന്ദിൻ്റെ കല്യാണോ, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു കല്യാണവും കാണണ്ട, ഒന്നും കാണണ്ട, എനിക്ക് മാത്രമല്ല എൻ്റെ ആര്യൻ്റെ കഷ്ടപ്പാടും കാണാൻ വയ്യ. ഞാനിങ്ങനെ പട്ടിണി കിടന്ന് ചത്തോളം, അതിനു മുമ്പൊക്കെ എൻ്റെ ജീവൻ അങ്ങ് പോട്ടെ എന്നൊക്കെ ഗോമതി പറഞ്ഞപ്പോഴേക്കും ബാലൻ അവിടെ ഇരുന്ന് പ്ലേറ്റും വിളമ്പിയ ചോറും തട്ടി ഒരൊറ്റ ഏറിട്ടോ. ഗോമതി അത് കണ്ടിട്ട് പേടിക്കാനും നിന്നില്ല, ഒന്നും നിന്നില്ല. ഗോമതി അങ്ങ് മാറി അങ്ങ് നിന്നു. ഗോമതി, നീ തന്നെ ഇത് പറയണം, 10-25 വർഷം കൈവെള്ളയിൽ വെച്ച് നിന്നെ നോക്കി എനിക്കിത് തന്നെ കിട്ടണം. നിനക്കിപ്പോൾ എന്നേക്കാൾ വലുത് തോന്നിയ ദിവസം കാണിച്ച് ഇറങ്ങിപ്പോയ മകനല്ലേ? അപ്പോൾ ആരുടെയും വലിപ്പച്ചെറുപ്പത്തിൻ്റെ പ്രശ്നമല്ലല്ലോ ഇത്. ബാലേട്ടനേക്കാൾ വലുതല്ല എനിക്ക് ആര്യൻ, ആര്യനേക്കാൾ വലുതല്ല എനിക്ക് ബാലേട്ടനും. എൻ്റെ മകൻ, എൻ്റെ മകനാ. ദേ മിണ്ടരുത്, മതി, ഇനി ഒരക്ഷരം നീ മിണ്ടിപ്പോകരുത്. മകൻ്റെ മഹത്വം പ്രസംഗിക്കുന്നത് ഇവിടെ വെച്ച് വേണ്ട, മനസ്സിലായി? കുറച്ച് മുമ്പേ പറഞ്ഞല്ലോ മകൻ്റെ കൂടെ പോയി താമസിച്ചോളാൻ. ആ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഈ ദേവമംഗലം വിട്ട് ഞാൻ ഇറങ്ങുക. ആര്യൻ എവിടെയാണോ അവിടെയേ ഞാൻ ജീവിക്കുകയുള്ളൂ. എന്നാ പിന്നെ പോടി നീയ. ശരി, ഞാൻ ഇറങ്ങുക ഇപ്പം തന്നെ. ഗോമതി അങ്ങനെ ഇറങ്ങിപ്പോകുമെന്ന് നമ്മുടെ ബാലൻ പ്രതീക്ഷിച്ചില്ല. കയ്യിൽ അവിടെ ഇരുന്ന അവളുടെ ഗോമതിയുടെ ഫോണും എടുത്ത് ഇറങ്ങാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മീനുവും ആകാശും അനു ഒക്കെ തടയുകയാണ്. പക്ഷേ ആരും എന്നെ തടയണ്ട, എന്നെ അന്വേഷിച്ച് ആരും വരുക പോലും ചെയ്യരുത്. ആകാശും മീനും ഒക്കെ കയ്യെ പിടിച്ച് നിർത്താൻ ശ്രമിച്ചിട്ടും പോകാൻ തുടങ്ങിയപ്പോഴേക്കും ബാലൻ ഏതേ എന്നെ നിഷേധിച്ച് ഇറങ്ങിപ്പോകുന്നവളെ എവിടെയാന്ന് വെച്ചാൽ പോട്ടെ, അവളെ ആരും ഇങ്ങോട്ടേക്ക് തിരികെ വിളിക്കേണ്ട കാര്യമില്ല, പോട്ടെ അവളെ പോട്ടെ, പുകഞ്ഞ കൊള്ളി പുറത്ത്. ബാലൻ ഒന്ന് തടയുമെന്ന് ഗോമതി പ്രതീക്ഷിച്ചു. പക്ഷേ ബാലൻ തടഞ്ഞില്ല. ബാലൻ തടഞ്ഞത് മക്കളെയാണ്, ഇവളെ തടയണ്ട എന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ ഗോമതി ദേവമംഗലത്തിൻ്റെ പടിയിറങ്ങിപ്പോവാണ് ആ നട്ടപ്പാതിരയ്ക്ക്. അനു ആണെങ്കിൽ ഇരുന്ന് കരച്ചില്ല. അപ്പം മീനാക്ഷി അനുവിനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പം പേടിക്കൊന്നും വേണ്ട, എല്ലാവരും സങ്കടപ്പെടുന്നുണ്ട്, എന്തിനാ ആര്യൻ്റെ അരികിലേക്കല്ലേ പോയിരിക്കുന്നത്. അപ്പോഴേക്കും മീനി ചോദിച്ചു, ആര്യൻ്റെ അടുത്ത് അമ്മ ചെന്നിട്ടുണ്ടാവുന്ന എന്താ ഇത്ര ഉറപ്പ്? തനിച്ച് രാത്രി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, നീ വെറുതെ ടെൻഷൻ കയറ്റല്ലേ, എനിക്കാണെങ്കിൽ കൂടെ പോകാനും പറ്റിയില്ല.
അച്ഛൻ പറഞ്ഞിട്ടല്ലേ നിങ്ങളെ പോകാതിരുന്നത്? അപ്പോൾ അനു പറഞ്ഞു, അച്ഛൻ പറഞ്ഞ പേടിയാ, അച്ഛന് ഒരിക്കലും അമ്മ എതിർത്തിട്ടില്ല, ഇപ്പം ഇതെന്ത് പറ്റിയതാ? അതെ, ആളെ മുട്ടിയ ചേരയും കടിക്കും, സഹിച്ച് സഹിച്ച് അമ്മ മടുത്ത് കാണും. അല്ല, ആര്യൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു തോന്നൽ അമ്മയ്ക്ക് എങ്ങനെയുണ്ടായിന്നാ എൻ്റെ ടെൻഷൻ. അല്ല, നീ പറ മീനു, എന്താ പ്രശ്നം? അതെ, ചീഫ് സെക്രട്ടറി വന്ന് സംസാരിച്ചപ്പോൾ മുതൽ അമ്മയ്ക്ക് ആദി കയറിയതാ. നേരിട്ട് ചെന്ന് വിളിച്ചിട്ടും ആര്യൻ വരാത്തതോടെ അമ്മയുടെ മനസ്സും കൈവിട്ട് പോയി. എന്തായാലും ആര്യൻ മാറി താമസിച്ചു തുടങ്ങിയതൊക്കെ എല്ലാവരും മനസ്സുകൊണ്ട് അംഗീകരിച്ചതല്ലേ. എന്നാലും ആര്യൻ അമ്മ വിളിച്ചാൽ തിരിച്ചു വരുമെന്ന് അമ്മ പ്രതീക്ഷിച്ചിരുന്നു. അമ്മയുടെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയതോടുകൂടി വെപ്രാളമായി. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, നീ എങ്ങനെ കൃത്യമായിട്ട് ഇതൊക്കെ മനസ്സിലാക്കുന്നു? അതെ, ഞാൻ എൻ്റെ മനസ്സും കണ്ണും അടച്ചുകൊണ്ടല്ല ജീവിക്കുന്നത്. ചുറ്റുമുള്ള മനുഷ്യരുടെ മനസ്സും ഒക്കെ ഞാൻ കരുതിയാ ജീവിക്കുന്നത്. സ്വന്തം ഭാര്യയുടെ ആവശ്യങ്ങൾ പോലും ശ്രദ്ധിക്കാത്തവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അയ്യോ, അവിടെ ഒരു മുള്ളു നമുക്കല്ലേ എന്നാകാശ്. അപ്പം ആര്യൻ ചേട്ടനൊന്ന് വിളിച്ചു നോക്കിയേ, അമ്മ അവിടെ എത്തിയോന്നറിയാലോ. അങ്ങനെ മീനാക്ഷി മിത്രയെ വിളിക്കുക. മോളെ, നിങ്ങൾ എന്തെടുക്കുക? ആര്യം വന്നു, ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാൻ നോക്കുക. എന്താ ചേച്ചി വിളിച്ചത്? മോളെ, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി. അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എങ്ങോട്ട്? അപ്പോഴേക്കും ആര്യൻ അന്തം വിട്ട് എന്താന്നിങ്ങനെ ചോദിക്കുക. അമ്മ ഇറങ്ങിപ്പോയിന്ന്. എങ്ങോട്ട് ഇറങ്ങിപ്പോയിന്ന്? നീ സ്പീക്കറിലിട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആര്യനും മിത്രയുടെ തൊട്ടരികിൽ തന്നെയുണ്ട്. ചേച്ചി സ്പീക്കറിലാ, ചേച്ചി കാര്യം പറ. നിങ്ങൾ പാനിക്കാകുമൊന്നും വേണ്ട, ഞാൻ കാര്യം പറയാം. എന്നിട്ട് നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. തടയാൻ മാക്സിമം നോക്കിയതാണ്, അമ്മ വഴങ്ങിയില്ല. എനിക്ക് വേണ്ടിയിട്ടാണോ വഴക്കുണ്ടാക്കിയത് എന്നാരും ചോദിച്ചപ്പം സംഭവിച്ചൊന്നും ആരും ആഗ്രഹിച്ചതല്ല, അങ്ങോട്ട് വരുന്നു എന്നാ അമ്മ പറഞ്ഞത്. പെട്ടെന്ന് വരുമ്പോൾ വിഷമിക്കണ്ട എന്ന് കരുതി. അപ്പം ഞാൻ നോക്കിക്കോളാം, ഏട്ടത്തി പേടിക്കൊന്നും വേണ്ട, എന്നാ ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് മിത്ര ഇങ്ങനെ ചോദിക്കുക. ആര്യനും ആകെ ടെൻഷനിലായി. ഇതേ സമയം മീനു ഫോൺ വിളിച്ചതൊക്കെ ഒളിഞ്ഞു നിന്ന് ബാലൻ ഇങ്ങനെ കേൾക്കുക കേട്ടോ. അമ്മ ഇതുവരെ അവിടെ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ബാലൻ്റെ നെഞ്ചാകെ പിടയ്ക്കാൻ തുടങ്ങി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again. Thank you.